ഹായ് സുഹൃത്തുക്കളെ, ഞാൻ പല പ്രാവശ്യവും ഈ അച്ചൻകോവിൽ കോന്നി റൂട്ടിൽ വരുമ്പോൾ ഞാൻ നിങ്ങളൊരു സ്പോട്ട് കാണിക്കാറുണ്ട്. ആന പുറം ചൊറിയുന്നൊരു കല്ല്. ദാണ്ട് ഈ കാണുന്നതാണ് ആന പുറം ചൊറിയുന്ന കല്ല്. കണ്ടോ? ഇതാണ് ആന പുറം ചൊറിയുന്ന കല്ല്. അപ്പോൾ അത് മാത്രമല്ല ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ തൊട്ട് മേളിൽ ആന നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ച നിങ്ങളൊന്ന് കണ്ടാലോ.
സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര അച്ചൻകോവിൽ കോന്നി റൂട്ടിലാണ്. ഒരുപാട് അനിമൽ സൈറ്റിങ്സ് ഉള്ള ഈ ഒരു വഴി തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വന്നാലും നമുക്ക് അനിമൽസിനെ കാണാൻ പറ്റും. ഞാനിപ്പം പരിചയപ്പെടുത്തിയ ഈ പുറംചൊറിയുന്ന പാറയ്ക്ക് തൊട്ട് മുകളിൽ നിൽക്കുന്ന ആനയാണ്. ഒരു ഫാമിലിയാണ്. 4 വലിയ ആനകളും ഒരു കുട്ടിയാനയും ഉൾപ്പെടുന്ന വലിയ ഇപ്പം ഈ ആനയുടെ പുറത്ത് ഈ മണ്ണും ചെളിയൊക്കെ വാരിയിട്ടിരിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
മേലോട്ട് പോകും, കാട്ട് വരത്തില്ല.
എന്തായാലും അവർ മേയുകയാണ് മേളിൽ നിന്ന്. നമ്മൾ ഇങ്ങനെ താഴെ റോഡിലാണ് നിൽക്കുന്നത്. ആ വീഡിയോ എടുക്കാനൊക്കെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. വനനിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കേണ്ടതാണ്. നമ്മളൊരു കാരണവശാലും വനത്തിൽ അതിക്രമിച്ച് കയറാനോ മൃഗങ്ങളെ ശല്യപ്പെടുത്താനോ അങ്ങനെയൊന്നും നിൽക്കരുത്. നമുക്ക് റോഡിലൂടെ യാത്ര ചെയ്യാനുള്ള അനുമതി മാത്രമേ ഉള്ളൂ. അന്നേരം ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ പകർത്തുക, അത്രയേ ഉള്ളൂ. എന്തായാലും മനോഹരമായ കാഴ്ചയാണ്. ആനയും കാട്ടുപോത്തും അങ്ങനെ മറ്റ് പല അനിമൽസിനെയും നമുക്ക് കാണാനുള്ള നല്ല അടിപൊളി ഒരു സ്പോട്ടാണ് ഈ ഒരു അച്ചൻകോവിൽ കോന്നി റോഡ്.
നമ്മളിപ്പം കോന്നി റൂട്ടിലാണ് നിൽക്കുന്നത്. രണ്ട് ആന നിൽപ്പുണ്ട്. രണ്ട് കൂട്ടം നിൽപ്പുണ്ട് കേട്ടോ. രണ്ടാന
എന്നാലും വനയാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഒരു സേഫായിട്ട് തന്നെ കണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷേ അലസമായിട്ടൊന്നും പോകരുത്. ഓരോ വളവിലും ഈ ആന ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ യാത്ര ചെയ്യുക.
അച്ചൻകോവിലിൽ നിന്ന് കോന്നി റൂട്ടിൽ പോവുക. അന്നേരം രണ്ടാന നിൽപ്പുണ്ട്. ഒരു കുട്ടിയുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഇവിടെ ആന നിൽപ്പുണ്ട്. തൊട്ടിപ്പുറത്തൊരു ആനയും കുട്ടിയും നിൽപ്പുണ്ട്. മേലോട്ട് കയറി പോവുക. സുഹൃത്തുക്കളെ, അച്ചൻകോവിൽ കോന്നി റൂട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അതാണ്ട് ഒരു മൂന്നാനയൊക്കെ ഉണ്ട്. ഒരു തള്ളയാനയും കുട്ടിയും എല്ലാം കൂടെ. കണ്ടോ? മൂന്നാനയല്ല, അതിൽ കൂടുതൽ ആനയുണ്ട്.
മൂന്നും ഒരു കുട്ടിയുണ്ട്, മൂന്നും കുട്ടിയുണ്ട്.
ഇറങ്ങാൻ ചാൻസ് ഇല്ല.
ഇറങ്ങും, നേരിട്ട് വരുമ്പോൾ.
ആന ഫാമിലിയെ കുറേ നേരം നമ്മൾ ഷൂട്ട് ചെയ്തതിന് ശേഷം മുമ്പോട്ട് വന്നപ്പോൾ നമ്മൾ കാട്ടുപോത്ത് എന്ന് വിളിക്കുന്ന കാട്ടി നിൽക്കുന്നത് നല്ല ഒരു സൈസത്തെ ഒരു കാട്ടിയാണ് നിൽക്കുന്നത്. അവനിവിടെ നിന്ന് ഞങ്ങളെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയാണ്. നല്ല കാടിനിടയ്ക്കായതുകൊണ്ട് നമുക്ക് നല്ലോണം കാണാൻ പറ്റത്തില്ല. എന്നാലും അദ്ദേഹത്തിനെ നമുക്ക് കാണാം കേട്ടോ. കാട്ടി നമ്മളെ ശ്രദ്ധിച്ച് കുറേ നേരം നമ്മൾ ശല്യക്കാരില്ലെന്ന് വിചാരിച്ചപ്പം പിന്നെയും ആ തിന്നു തുടങ്ങി. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ തന്നെ കഴിച്ചിട്ട് നേരെ ആ വലിയൊരു കാട്ടിലേക്ക് കയറിപ്പോയി. ഇത്ര അകലെ നിൽക്കുകയാണ്. തൊട്ട് താഴെ അച്ചൻകോവിൽ ആറ് ഒഴുകുകയാണ്. ഇന്നെന്തായാലും എനിക്ക് തോന്നുന്നു ചാകരയാന്ന് തോന്നുന്നു. ഒരുപാട് അനിമൽസിനെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ ഒരു സമയം. ഇപ്പം ഈ ചൂട് സമയമാണല്ലോ, അത് വെള്ളം കുടിക്കാനും ഒക്കെ ആറിൻ്റെ തീരത്തൊക്കെ വരുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് അനിമൽസ് എപ്പോഴും റോഡ് ക്രോസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ശ്രദ്ധിച്ച് പോവുക. അങ്ങനെ അത് കാട്ടിലോട്ട് കയറിപ്പോയി. പിന്നെ ഒന്ന് രണ്ട് പല സൈറ്റുകളിൽ നമ്മൾ അതിനെ കണ്ട് വീണ്ടും അത് ഈ മുൾപടർപ്പുകളുടെ ഇടയിൽ നിന്ന് ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നു. വീണ്ടും നമ്മൾ ശല്യക്കാരില്ലെന്ന് വിചാരിക്കുമ്പോൾ അവ വീണ്ടും കഴിച്ച് കഴിച്ച് പോകുന്നു. നമ്മൾ നോക്കുന്നുണ്ടോ, ദൂരാണേ, നമുക്ക് മൊബൈലിൽ സൂം ചെയ്തെടുക്കുന്നതാ, നല്ല ദൂരത്തിലാണ് നിൽക്കുന്നത്. അവൻ്റെ കുറേ വിഷ്വൽ ഇങ്ങനെ പല സൈറ്റിലുള്ള കിട്ടി. പക്ഷേ ഫുൾ കാടായതുകൊണ്ട് നമുക്ക് അതിനെ ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോൾ മറ്റൊരു കാട്ടിൽ നിൽക്കുന്നത്. അത് ഞങ്ങളെ കണ്ടപ്പോഴത്തേനെ അയാൾ ചാടി ഓടി വീണ്ടും ആ ഒരു ഇഞ്ചയുടെ അടിയിലോട്ട് കയറി. പിന്നെ അച്ചൻകോവിലാറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അവിടെ ഒരു കാട്ടിൽ നിന്ന് ഇങ്ങനെ പുല്ല് തിന്നുന്നു. നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോഴേ അവർക്കറിയാം, ഇവർ ഭയങ്കരമായിട്ട് നമ്മളെ ശ്രദ്ധിക്കും. ആളിൻ്റെ സൗണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടിയുടെ സൗണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശ്രദ്ധിക്കുക. ഈ കാട്ടിൽ നിന്ന് കഴിക്കുന്നതിന് തൊട്ടടുത്തായിട്ട് മറ്റൊരു ആനക്കൂട്ടം നിൽപ്പുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് ഇച്ചിരി ഉള്ളിലോട്ട് മാറിയാണ്. അവിടെ ആ മരങ്ങളൊക്കെ ഒടുക്കുകയും അത് തിന്നുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. പക്ഷേ അന്നേരം തന്നെ നേരെ ഇരുട്ടി വരികയാണ്. ലൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല. അന്നേരം തന്നെ ഗ്രെയിൻസ് ആയി പോകും. ഗ്രെയിൻസ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോ ഒരു ക്വാളിറ്റി ഇല്ലാതെ പോകും. നല്ല വെട്ടമുള്ളപ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോ ഷൂട്ട് ചെയ്തെടുക്കാം.
കിളികളൊക്കെ കൂടണയാൻ വേണ്ടി ഒരുമിച്ച് പോകുന്നു. രാവിലെ തീറ്റ തേടി പോയ കിളികളെല്ലാം തിരിച്ച് അതേപോലെ പോകുന്നു. കൂടുതൽ കിളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനയുടെ പുറത്തും പോത്തിൻ്റെ പുറത്തും അങ്ങനെയുള്ള അനിമൽസിൻ്റെ പുറത്തിരുന്ന് അതിൻ്റെ ചെറിയ വെട്ടിലുകളും അതിൻ്റെ മൂട്ടയൊക്കെ തിന്നുന്ന ജീവികളാണ്, ആ പക്ഷികളാണ് ഇതൊക്കെ ഉള്ളത്.
നമ്മൾ
പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി വേണ്ട വേറൊരു കാട്ടി നിൽക്കുന്നത്. ഇന്നെന്തായാലും ചാകര തന്നെയാണ്. കാട്ടികളുടെ ഒരുപാട് വിഷ്വൽ നമുക്ക് കിട്ടി. പിന്നെ ഇരുട്ടായി പോയി. ഇരുട്ടായപ്പോഴത്തേന് പിന്നെ ഞങ്ങൾ ഇവിടെ കൊണ്ട് യാത്ര അവസാനിപ്പിച്ച് അവിടെ തിരിച്ച് പോരുകയാണ്. ഫുള്ള് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 30 കിലോമീറ്റർ ഉണ്ട്. അതിനകത്ത് 30 കിലോമീറ്റർ ഞങ്ങൾ പോയില്ല. ഞങ്ങളൊരു 5 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയിട്ട് തിരിച്ച് അതേപോലെ പോകും. ഞങ്ങൾ വൈകിട്ട് കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മണിയായപ്പോഴാണ് ആ ഒരു യാത്ര ചെയ്തത്. ഈ അനിമൽസിനെ കണ്ട് അതിനെ കണ്ട് കുറേ നേരം നിന്നതുകൊണ്ടാണ് ഇത്രയും സമയം പോയത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടി അങ്ങ് അപ്പുറത്തിറങ്ങി കല്ലേലി വഴി പത്തനാപുരം ഇറങ്ങി നമുക്ക് പോരാനേ ഉള്ളൂ. എന്തായാലും സമയം നമ്മൾ തക്കത്തിന് ഉപയോഗിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാതെ തിരിച്ച് പോവുക, അതാണ് പ്രധാനം. രാത്രിയായി നമ്മൾ വനത്തിലൂടെ യാത്ര ചെയ്തിട്ട് ഈ അനിമൽസ് ക്രോസിംഗ് ഒക്കെ ഉള്ളിടത്തൂടെ നമ്മൾ പോയി വെറുതെ അപകടം വിളിച്ചു വരുത്താതെ നമ്മൾ തിരിച്ച് നമ്മുടെ എന്താ സേഫ് നോക്കി നമ്മൾ തിരിച്ച് പോകുന്നതായിരിക്കും നല്ലത്. എനിക്കതാണ് തോന്നിയത്. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് യാത്ര തുടർന്നു.
ഇവിടെ കരടി കുറവാണ് ഇല്ലയോ? ഇവിടെ കരടി കുറവാണ് ഇല്ലയോ? ഇമ്മാര് കാണാ.
അവിടുത്തെ പറ അവിടെ പോകുന്ന വഴിക്ക് രണ്ടോ മൂന്നാമത്തെ വളവിലെങ്ങാണ്ട് ചെല്ലുമ്പം നോക്കി പോണേ.
നോക്കി പോയാൽ മതി. ഈ സൗണ്ടൊക്കെ ആക്കി പോയാൽ പിന്നെ പാടാ.
അങ്ങനെ ഇന്നത്തെ വനയാത്ര ഞങ്ങൾ നേരത്തെ നിർത്തി ഇങ്ങ് തിരിച്ചു പോന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇരുട്ടായി. അത് വനം ഫുള്ള് നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആവശ്യമില്ല നമ്മൾ രാത്രി യാത്ര ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് നേരെ ഇപ്പം ചെമ്പനരുവിയിൽ എത്താറായി. ചെമ്പനരുവിയിൽ നിന്ന് ഇനി അലിമുക്ക് വഴി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. റിസ്ക് എടുക്കാൻ നമുക്ക് തയ്യാറല്ല. അതുപോലെ തന്നെ നിങ്ങളും യാത്ര ചെയ്യുക, റിസ്ക് എടുക്കരുത്. വന നിയമങ്ങൾ പാലിക്കുക. വനത്തിൽ നിന്ന് അതിക്രമിച്ച് കയറാനൊന്നും നിങ്ങൾ നിൽക്കരുത്.
എത്ര പിള്ളേരുണ്ട്?
സേഫായി തന്നെ യാത്ര ചെയ്യുക. തിരികെ വരുന്ന വഴിയിലാണ് മുള്ളുമലയിലെത്തിയപ്പോൾ ഒരു മ്ലാവ് സൈഡിൽ നിൽക്കുന്നത്. അത് ചെറിയൊരു വിഷലേ ഉള്ളൂ.